സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ മനോഹരം ഈ മനോഹരമായ ക്ഷേത്രം ഏതാണെന്നറിയോ? ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലുള്ളത് തന്നെയാണ്. ചില ഞായറാഴ്ചകൾ രാവിലെ കുളിച്ച് ശുദ്ധിയായി അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വരുമ്പോൾ മനസ്സിനൊരു സുഖമല്ലേ? അങ്ങനെ ഒരു ഞായറാഴ്ച ഞങ്ങൾ പെട്ടെന്ന് പോവാൻ തീരുമാനിച്ചൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. കാണാൻ നല്ല മനോഹരമായൊരു ക്ഷേത്രം. പിന്നെ ആദ്യം തീരുമാനിച്ചുറപ്പിച്ചൊന്നല്ല കേട്ടോ ഈ യാത്രകളൊക്കെ. രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ പെട്ടെന്നൊരു തോന്നൽ, ഇനി അമ്പലത്തിലൊന്ന് പോയി തൊഴുതാലോ, അപ്പം അങ്ങോട്ട് പോകും ഒരു പോക്ക്. അപ്പോൾ ഈ മനോഹരമായ ക്ഷേത്രം ഏതാണെന്നല്ലേ? രാമനാട്ടുകരയിലെ പരിഹാരപുരം ക്ഷേത്രം. ഈ അമ്പലത്തിൻ്റെ ചുറ്റും കണ്ടില്ലേ ഈ ഒരു അപ്പൂപ്പൻ താടി പോലെയുള്ള ഈ പുല്ല് അമ്പലത്തിൻ്റെ ചുറ്റുഭാഗത്തും നല്ല ഭംഗി കാണാൻ.
ഈ പുല്ലിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ട് കേട്ടോ. എല്ലാ പൂക്കളും വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്.
തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അമ്പലത്തിൻ്റെ ചുറ്റും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്.
കാണാൻ തന്നെ എന്ത് രസമാണ്. പക്ഷെ ഇങ്ങനെ വീഡിയോസിൽ ഇങ്ങനെ ദൂരെ നിന്ന്
ഇത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള വാതിലാണ് കേട്ടോ. ഇതിൻ്റെ മുൻഭാഗത്തായിട്ടാണ് വലിയൊരു ആൽമരമുള്ളത്. പിന്നെ വലിയൊരു ക്ഷേത്രക്കുളം. അത് ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട് തന്നെ കേട്ടോ. കയറി വരുന്ന ക്ഷേത്രക്കുളം കഴിഞ്ഞിട്ടാണ് ക്ഷേത്രത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇതാണ് ആ മനോഹരമായ ആൽമരം. കണ്ടോ, ഈ ആൽമരത്തിൻ്റെ താഴെ മുഴുവനും ആ അപ്പൂപ്പൻ താടി പോലെയുള്ള ആ പുല്ലാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പിറകു വശത്തെ എൻട്രൻസ്. ദേ പായസക്കൊതിയൻ പായസം കിട്ടിയും പാട് പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരി തിന്നാണ്. എവിടെ ഏത് അമ്പലത്തിൽ പോയാലും പായസം കഴിപ്പിക്കണം ഞങ്ങൾക്ക് നിർബന്ധമാണ്. അമ്പല പായസം ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വാതിൽ കേട്ടോ. പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വരുന്നവർ ഈ ഒരു വഴിയിലൂടെയാണ് അമ്പലത്തിലേക്ക് കയറുന്നത്. കണ്ടില്ലേ, എന്ത് മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഈ വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ ഒരുപാട് അമ്പലത്തിൽ വരുന്നവരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. അത്രയ്ക്കും എന്താ പറയുക, നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല മനോഹരമായ ശാന്തതയുള്ള നല്ല കുളിരുള്ള നല്ലൊരു സ്ഥലം. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം ഈ ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയത്. അതുവരെ അമ്പലത്തിൻ്റെ ചുറ്റും അങ്ങനെ നടന്ന് കളിച്ചു, വീഡിയോസും ഫോട്ടോസൊക്കെ കുറേ എടുത്തു. എന്താ പറയുക, അവിടെ ഇരുന്നിട്ട് നമുക്ക് പോരാൻ തോന്നുന്നില്ല. നല്ല എന്താ പറയുക, നല്ലൊരു സുഖമുള്ള സ്ഥലം. പ്രത്യേകിച്ച് ആൽമരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലല്ലേ നമുക്ക്.
അങ്ങനെ അല്ലൂസ് പായസം മുഴുവൻ കഴിച്ച് തീരാറായി. പിന്നെ ഞാനും നോക്കി നിന്നില്ല, ബാക്കിയുള്ളത് ഞാനും കൈയിട്ട് വടിച്ചെടുത്തു. അമ്പലമെന്നുള്ളൊരു ബോധമൊന്നും വന്നില്ല. പായസത്തിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. എത്ര തിന്നാലും എനിക്ക് മതി വരില്ല കേട്ടോ അമ്പലത്തിലെ ഈ ശർക്കര പായസം. അങ്ങനെ ആ പാത്രം മുഴുവൻ വടിച്ച് ക്ലീനാക്കി, അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ പാത്രം ക്ലീനാക്കി. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഇവിടെ തൊഴാൻ വരണം എന്ന ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അലൂസ് പിണങ്ങി നിൽക്കുക കേട്ടോ. അലൂസിന് പായസം ഇനിയും വേണമെന്നാണ്, പക്ഷെ പായസം തീർന്നു പോയി, ഇനി യാതൊരു വഴിയുമില്ല. അതുകൊണ്ട് പിന്നെ അലൂസിൻ്റെ പിണക്കത്തിൽ ഞങ്ങൾ കാര്യമായി ശ്രദ്ധ കൊടുത്തില്ല. പുല്ലുകളോടും പൂക്കളോടും ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ പതുക്കെ പതുക്കെ അവസാനിപ്പിച്ചു.